അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ noorfathima'ക്ക് അതാ ഉസ്താദ് വിളിക്കുന്നു. നൂർമോളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാഫിക്ക, നിങ്ങൾ നിസ്കരിച്ചോ? അതേ മോളെ, എനിക്കറിയാം ഇക്ക, ഈ സമയത്ത് എൻ്റെ നാഫിക്ക ഉണർന്നിട്ടുണ്ടാവുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വിളിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ICUലല്ലേ, എപ്പോഴും ഫോണ് അലൗഡ് അല്ലല്ലോ. അതുകൊണ്ടാണ് പലവട്ടം ഞാൻ എൻ്റെ നാഫിക്കയ്ക്ക് ഒന്ന് വിളിക്കാൻ വേണ്ടി നിൽക്കും. പക്ഷേ അതേ നൂർമോളെ, അത്യാവശ്യത്തിന് പുറത്തിറങ്ങി വിളിക്കണം, ഇവിടെ ഫോൺ യൂസ് ചെയ്യരുത് എന്നാണ്. ഇനിയിപ്പോൾ പേഷ്യൻസിനൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും എന്ന് കരുതിയിട്ടാണോ എന്താ അറിയില്ല, അങ്ങനെയാണല്ലോ. നാഫിക്ക, ഉപ്പാക്ക് എങ്ങനെയുണ്ട്? ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, അതുപോലെ തന്നെയാണ്. എന്തായാലും 4 ദിവസം 5 ദിവസമൊക്കെ നിൽക്കേണ്ടി വരും, അതാണ്. പിന്നെ ഉമ്മ ഇവിടെ, ഉമ്മയെ മാത്രം തനിച്ചാക്കി പോരുന്നത് ശരിയല്ലല്ലോ. നാഫിക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എന്താ മോളെ? അത് ഞാനും പോരട്ടെ ഹോസ്പിറ്റലിലേക്ക്? അത് കേട്ട് ഉസ്താദ് ഞെട്ടിപ്പോയി. നൂർമോളെ, അത് ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ അത് മോശമല്ലേ? നിനക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിൽക്കണത്ര സേഫ്റ്റി അല്ലല്ലോ. ഇക്ക, അതിനെന്താ, എത്രയോ നഴ്സുമാർ 10 മാസം ഗർഭിണിയായിട്ട് പോലും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഇല്ല. അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നീ നമ്മളെ അങ്ങനെ നമുക്ക് കിട്ടുന്നൊരു കുട്ടിയല്ലേ, അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കരുതണ നല്ലതല്ലേ. നാഫിക്ക, ഒരു കുഴപ്പമില്ല, ഞാനും വരട്ടെ നാഫിക്ക. നാളെ നാഫിക്ക വരൂലേ? ആ, ഇൻഷാ അല്ലാ നാളെ ഞാൻ വരും. രാവിലെ തന്നെ എത്തൂട്ടോ. എത്തിയിട്ട് കുറച്ച് വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചു പോരുള്ളൂ. ഞാൻ മുർഷിദിയോട് പറഞ്ഞിട്ടുണ്ട്, അവൾ വേണമെങ്കിൽ അവളുടെ വീട്ടിൽ പോയിക്കോട്ടെ അല്ലേ? അല്ല, അവളെ അങ്ങനെ പറഞ്ഞേക്കണ്ട, അവള് നിൽക്കണമെങ്കിൽ നിന്നോട്ടെ, കാരണം വൈകുന്നേരം നിനക്ക് തിരിച്ചു പോകേണ്ടതല്ലേ. അല്ല നാഫിക്ക പ്ലീസ്, ഞാനും അവിടെ നിന്നോളാം, കുറച്ചൊക്കെ ഞാനും ICUലൊക്കെ നിന്നോളാം, നാഫിക്കയുടെ അടുത്തും ഒക്കെ ആയിട്ട് എനിക്ക് നിൽക്കാലോ. ഒന്നുമില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണെങ്കിലും ഒന്ന് ചെയ്യാലോ. ഇതിപ്പോൾ നാട്ടിലെത്തിയിട്ടോ നമുക്ക് രണ്ടു പേർക്കും ശരിക്കും കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ് നാഫിക്ക, അതുകൊണ്ടാണ്. ശരിയാണ് നൂർമോളെ, അതൊക്കെ ശരിയാണ് നീ പറഞ്ഞത്. പക്ഷേ എന്തപ്പം ചെയ്യുക, പടച്ചോൻ ഓരോന്ന് വിധിക്കുന്നതല്ലേ. സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയില്ലേ. ഉപ്പാക്ക് അങ്ങനെ വന്നതുകൊണ്ടാണ്. ശരിയാണ്, ഉപ്പാക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ഹോസ്പിറ്റലിലായത്, അതെല്ലാം ശരിയാണ്. എങ്കിലും എനിക്കവിടെ വരുന്നതിന് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ റൂമും എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ അവിടെ പോയി കിടക്കുകയും ചെയ്യാലോ.
noorfathima, നിൻ്റെ ആഗ്രഹമൊക്കെ കൊള്ളാം. എൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ലത് ഇപ്പോൾ വീടാണ്. എൻ്റെ കുട്ടിൻ്റെ നാഫിക്കതാ നാളെ രാവിലെ തന്നെ അവിടെ എത്തുട്ടോ, നോക്കിക്കോ. എന്നിട്ട് വൈകുന്നേരം തിരിച്ചു പോരുള്ളൂ, പോരെ? നാഫിക്ക പ്ലീസ്, എനിക്ക് അതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആലോചിക്കാം. എന്തായാലും നാളെ രാവിലെ ഞാൻ എത്തുട്ടോ. നൂർ ഫാത്തിമക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. എന്തായാലും വേണ്ടില്ല. തഹജ്ജുദ് നിസ്കരിച്ച് അവൾ ദുആ ചെയ്ത് സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞ് പെട്ടെന്ന് അവൾ കിച്ചണിലേക്ക് ഇറങ്ങി. എന്തായാലും ചായക്ക് നാഫിക്ക വരുമായിരിക്കും. വളരെ പെട്ടെന്ന് കിച്ചണിലെത്തിയ നൂർ ഫാത്തിമയെ കണ്ട് മുർഷിദ് ചോദിക്കുന്നു, അല്ല നൂറുത്ത, ഇന്ന് എന്ത് പറ്റി ഇത്ര പെട്ടെന്ന് കിച്ചണിലേക്ക് ഇറങ്ങിയിട്ട്? മോളെ, നാഫിക്ക ഇന്ന് വരും. ഓഹോ, വരും, അതാണല്ലേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പോവാലോ അല്ലേ? ചായയൊക്കെ കുടിച്ച് സാവകാശത്തിൽ പോയാൽ മതി, ഇത് തിരക്കില്ലല്ലോ. അവിടെ പോയല്ലോ, എന്താ നിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ? ക്ലാസ് തുടങ്ങിയിട്ടൊന്നുമില്ല, എങ്കിലും വീട്ടിലേക്ക് പോവുക എന്ന് പറയുമ്പോഴേ ശരിയാണ്. നിനക്ക് എന്തായാലും നാഫിക്ക് വന്നിട്ട് പോവാട്ടോ, അതായിരിക്കും നല്ലത്. noorfathima അവളോട് പറഞ്ഞു. നൂർത്ത, അതിനൊന്നും സമയമില്ല, ഞാൻ രാവിലെ പോയിക്കോളാം. എന്തായാലും വേണ്ടില്ല, നീ ചായ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഫാത്തിമ പെട്ടെന്നതാ ദോശയും ചട്നിയും കറിയുമെല്ലാം ഉണ്ടാക്കുന്നു. ആ ദിവസം പുലർച്ചെ തന്നെ നൂർ ഫാത്തിമക്ക് വലിയ സന്തോഷമായിരുന്നു. അതെ, എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക ഹജ്ജിന് പോയി കഴിഞ്ഞിട്ട് നേരെ വന്നു. അതാ ആ വന്ന പാടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഇപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് ഒന്ന് വരുന്നത്. അതും വൈകുന്നേരം പോകുമെന്നും പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ നാഫിക്കയുടെ കൂടെ നിൽക്കാനാണ് താല്പര്യം. വല്ലാത്തൊരു ആകാംക്ഷ എല്ലാം കൂടി. എന്താ നൂറുത്ത ആലോചിച്ച് നിൽക്കണത്? ഹേയ് ഒന്നുമില്ലടി. ആ എനിക്ക് മനസ്സിലായി, നിങ്ങളെ നാഫിക്ക വരുമല്ലേ, അതായിരിക്കും ആലോചിച്ചിരിക്കണത്. ഹേയ് അങ്ങനെയൊന്നുമില്ലടി. തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കാക്കുള്ള ഭക്ഷണമെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിലാണ് noorfathima. അന്ന് നാഫി ഉസ്താദ് രാവിലെ തന്നെ അതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എന്നാൽ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അപ്പോഴേക്കും അതാ ആ സിസ്റ്റർ ഓടി വരുന്നു. എന്ത് പറ്റി, എങ്ങോട്ട് പോവുകയാണോ? അതെന്താ ഇവിടെ ഉമ്മ മാത്രമല്ലേ ഉള്ളൂ? അതെ, വീട്ടിലേക്കൊന്ന് പോണം. അപ്പോ ഇന്ന് വരില്ലേ? ആ നഴ്സിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് നാഫി ഉസ്താദിന് എന്ത് പറയണം എന്നായിപ്പോയി. അതെ, പെട്ടെന്ന് തിരിച്ചു വന്നോളൂ കേട്ടോ, കാരണം പേഷ്യൻറ്റിൻ്റെ കാര്യം അറിയാലോ, പിന്നെ ഉമ്മ മാത്രമാകുമ്പോഴേ ചിലപ്പോൾ ആ ജെൻസിൻ്റെയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വേഗം വരികയായിരിക്കും കേട്ടോ നല്ലത്. നാഫി ഉസ്താദ് അതാ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങുന്നത് ആ നേഴ്സ് ശരിക്കും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കുന്നത് കണ്ടപ്പോൾ ഉസ്താദിന് തന്നെ ശരിക്കും മടിയായി തോന്നി. എന്താ ഈ പെണ്ണ് എന്നെ എങ്ങനെ നോക്കുന്നത്? ഉമ്മയുടെ ICUയിൽ പോയി ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് ഉസ്താദ് ഇറങ്ങുന്നു. മോനെ ശ്രദ്ധിച്ചു പോണേ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദ് നേരെ ഹോസ്പിറ്റലിൻ്റെ താഴെ എത്തി. നേരെ തൻ്റെ വാഹനത്തിൻ്റെ അടുത്തേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുമ്പോൾ അതാ ആ സിസ്റ്റർ അവിടെ നിൽക്കുന്നു. ഉസ്താദ് അവളെ കാണാത്ത പോലെ അതാ തിരിഞ്ഞു നടക്കുകയാണ്. ഇക്ക, അപ്പോ ഇന്ന് വരൂലേ? ഉപ്പയുടെ അടുക്കലേ എപ്പോഴും ഒരു ആണുണ്ടാകണ നല്ലതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉസ്താദിന് എന്തൊക്കെയോ ഒരു പിഴവ് തോന്നുകയാണ്. അല്ലെങ്കിൽ ഇവളെന്തിയാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, എന്തോ ഒരു നേർച്ചയുള്ളതുപോലെ. ഉസ്താദ് വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോയി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോഴും അവൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പടച്ച റബ്ബേ, ഓരോന്നോരോ സമയത്ത് ഇറങ്ങിക്കോളും. അള്ളാഹുവേ, ഇബ്ലീസിൻ്റെ എല്ലാ ഷർറിനെ തൊട്ടും നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഉസ്താദ് വളരെ വേഗത്തിലതാ തൻ്റെ noorfathimയുടെ അടുക്കലേക്ക് പോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട noorfathima, അതെ, അവൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഉസ്താദിനെ പെട്ടെന്ന് അവളുടെ അടുക്കലെത്താൻ ധൃതിയായി. അതെ, noorfathimയും ഉസ്താദിനെ കാത്തിരിക്കുകയാണ്. ഏകദേശം 20 മിനിറ്റ് കൊണ്ട് തന്നെ ഉസ്താദ് വീട്ടിലെത്തി. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ ശരിക്കും noorfathimക്ക് കൈകാലുകൾ വിറക്കുന്ന പോലെ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. മുർഷിയെ, നാഫിക്ക് വന്നെന്ന് തോന്നുന്നു. ആഹാ, വന്നോ? ഉസ്താദ് വണ്ടി പോർച്ചിലേക്ക് കയറ്റി അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴേക്കും noorfathimയും മുർഷിദയും സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആഹാ, മുർഷിയുണ്ടോ ഇവിടെ? പിന്നെ ഇപ്പം എങ്ങനെ നിനക്ക് പേടിയാവോ noorfathima? അവള് പോരെ? ആ, ഞാൻ പോവാണ്. ഇനി ഭാര്യൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിന്നോളിട്ടോ, തീരെ നിന്നിട്ടില്ലല്ലോ. മുർഷിദ ഉസ്താദിനെ കളിയാക്കി. അതിൽ noorfathima പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്, ഉപ്പാൻ്റെ അടുത്തേക്ക്. ഇവിടെ നിന്നിട്ടെന്താ, ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. noorfathimയുടെ മനസ്സിലെ ആഗ്രഹം അതാണെന്ന് ഉസ്താദിന് ഏകദേശം മനസ്സിലായി. ഞാനൊന്ന് ഫ്രഷായി വരട്ടെ കേട്ടോ നൂറുത്താ, എന്നാലേ ഞാൻ ഇറങ്ങട്ടെ. പോവല്ലേ കുട്ടിയെ, ചായ കുടിച്ചിട്ട് പോവാ. ഈ എന്താ രാവിലെ ചായ ഒന്നും കുടിക്കാതെ ഓടണെടുക്കാ?
നാഫിക്ക കുളി കഴിഞ്ഞ് ഫ്രഷായി വരുമ്പോഴേക്ക് ഈ കുടിച്ചോ എന്ന് പറഞ്ഞ് അതാ മുർഷിദക്ക് ചായയും കടിയും കറിയുമെല്ലാം noorfathima എടുത്തു വെച്ച് കൊടുക്കുന്നു. അവളത് കഴിച്ചു. അപ്പോഴേക്കും ഉസ്താദ് കുളി കഴിഞ്ഞെത്തി. നാഫിക്ക, ഞാൻ പോവാട്ടോ. പോവാണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നേ. അല്ല, ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ ഞാനിവിടുത്തെ കട്ടുറുമ്പായി നിൽക്കുന്നില്ല. ഒന്ന് പോടി പെണ്ണേ. അത് കേട്ട് നാഫി ഉസ്താദും noorfathimayum അവർ മൂന്ന് പേരും അതാ ചിരിക്കുന്നു. മുർഷിദ അത് പറഞ്ഞ് പോയി. പോകുന്നതിനിടയിൽ ഉസ്താദ് പറഞ്ഞു, മുർഷിദ വൈകുന്നേരം വരൂലേ? നാഫിക്ക, അപ്പോൾ അവൾ പോരല്ലേ noorfathima? നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വരണ്ട കേട്ടോ, അല്ലെങ്കിൽ കൊണ്ടേക്കോളി. അത് പറഞ്ഞ് അവൾ പോയി. അപ്പോഴേക്കും ഉസ്താദിനുള്ള ഫുഡെല്ലാം noorfathima ടേബിളിൽ വെച്ചിരുന്നു. നൂർമോളെ വാ ഇരിക്കുക, നീ ഇരിക്കണില്ലേ? ഉസ്താദേ ഞാനിരുന്നോളാം. അവർ രണ്ടുപേരും അതാ ഭക്ഷണം കഴിക്കുകയാണ്. noorfathima, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഹേയ്, എന്തിന്? ഒരിക്കലുമില്ല. നമ്മുടെ ഉപ്പയല്ലേ, നമ്മളുപ്പാക്ക് വേണ്ടിയിട്ടല്ലേ. ഉപ്പാക്ക് പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫ നൽകട്ടെ, ആമീൻ. നൂർമോളെ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോവട്ടോ. എപ്പോ? അല്ലേ, കുറച്ച് വൈകുന്നേരം. അതേ ഉസ്താദേ, ഞാനും വരുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ കൂടെ. ഇവിടെ ഇനിയും മുർഷിദയെ ഇവിടെ നിർത്തണോ? അത് പറ്റില്ലടി, അതൊന്നും നടക്കൂല. അതെന്താ? അല്ലേ, ഈ ഒരു അവസ്ഥയിലെ നിനക്ക് എപ്പോഴും സേഫ്റ്റി ഈ വീട് തന്നെയാണ്. നാഫിക്ക പ്ലീസ്. നോക്കട്ടെ എന്തൊക്കെ തന്നെയായാലും കേട്ടോ, ഇൻഷാ അല്ലാ. അതൊക്കെ അപ്പോഴത്തെ കാര്യമല്ലേ, നമുക്ക് തൽക്കാലം ഇപ്പോഴത്തെ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം, അതല്ലേ നല്ലത്. noorfathima അതാ ചോറും കറിയും വെക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നാഫിക്ക, എന്താണ് ഉണ്ടാക്കേണ്ടത്? അതൊക്കെ ഉണ്ടാക്കാൻ noorfathima സമയമുണ്ടല്ലോ. ഉസ്താദ് noorfathimayuടെ കൈ പിടിച്ചു. അവൾക്ക് ശരിക്കും ലജ്ജയായി. ഉസ്താദേ, ഒരുപാട് പണിയുണ്ട്. ആ പണിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ സാവകാശം കഴിക്കാം. ഇവിടെ ഇപ്പം ആരുമില്ലല്ലോ, ഞാനും നീയും മാത്രമല്ലേ ഉള്ളൂ. ഉസ്താദെ, അത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചാലേ. ആര് വിളിക്കാൻ? ഇനി എല്ലാവരും ഹോസ്പിറ്റലിലേക്കേ പോവുള്ളൂ, ആരും കുടുംബക്കാരൊന്നും വരില്ല. നൂർമോളെ, നമ്മുടെ കുഞ്ഞ് അനക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? ഉസ്താദെ, ശരിക്കും നല്ല രീതിയിൽ അനങ്ങുന്നുണ്ട്. മാഷാ അല്ലാ. ഉസ്താദിനെ അത് കേട്ടപ്പോൾ സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല. അല്ല, സ്കാനിങ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, പോണ്ടേ? ഉസ്താദെ, അതൊന്നും വലിയ കാര്യമില്ലായിരുന്നു. സ്കാനിങ് ഒക്കെ എടുത്ത് അവരമ്മോട് ഓരോന്ന് പറയും, നമ്മൾ ടെൻഷനാവും. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോൻ തന്നെ ആ ഒരു കുഞ്ഞിനെ നമുക്ക് ഇരു കൈകൾ നീട്ടി സ്വീകരിക്കാം, അതെങ്ങനെയുള്ളതാണെങ്കിലും. അല്ലാതെ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
noorfathima, നിൻ്റെ ആത്മവിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഉസ്താദ് നൂർഫാത്തിമയെ കൈ പിടിച്ചുകൊണ്ട് അതാ ബെഡ്റൂമിലേക്ക് നടക്കുന്നു. ഉസ്താദ് ഓരോ കളിതമാശകൾ നൂർഫാത്തിമയോട് പറയുന്നു. noorfathima, നമ്മുടെ കുഞ്ഞിൻ്റെ അനക്കം ഞാനൊന്ന് കേട്ടോട്ടെ? അത് കേൾക്കാൻ എനിക്ക് പറ്റുമോ? പിന്നെന്താ, ശരിക്കും പറ്റും. പക്ഷേ ഇപ്പോൾ വേണ്ട. അതെന്താ? നോക്കട്ടെടി, എനിക്ക് കൊതിയായിട്ടാണ് നമ്മുടെ കുഞ്ഞിൻ്റെ അനക്കൊക്കെ ഞാൻ ശരിക്കും നോക്കട്ടെ. നൂർഫാത്തിമയുടെ വയറിൽ ഉസ്താദ് ചെവി വെച്ച് അത് കേൾക്കുന്നു. കേൾക്കൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ മുഴച്ചു വരും, ചെറുതായിട്ടിങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ ആയിരിക്കും. മാഷാ അല്ലാ, എനിക്ക് നമ്മുടെ കുഞ്ഞിനെ കാണാൻ കൊതിയാവുകയാണ്. നാഫിക്ക ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി കഴിയണം, വളർച്ച ആകുന്നേ ഉള്ളൂ. 4 മാസമായാൽ തന്നെ അനക്കം തുടങ്ങുമല്ലോ. ശരിക്കും 6 മാസമൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ അനങ്ങും. നൂർഫാത്തിമയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് ഉസ്താദ് അവളോട് ഓരോ കാര്യം ഇങ്ങനെ ചോദിക്കുകയാണ്. noorfathima അതിന് ഓരോ മറുപടിയും പറയുന്നു. അതെ, നഴ്സുമാരല്ലേ, അവർക്കിതിനെക്കുറിച്ചൊക്കെ വളരെയധികം കറക്റ്റായിട്ട് അറിയാലോ. പ്രസവത്തെക്കുറിച്ചും ഒക്കെ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അല്ല നൂർമോളെ, ഈ പ്രസവം സുഖപ്രസവം എന്നൊക്കെ പറയൂലേ, സിസേറിയൻ അതൊക്കെ. അപ്പോൾ ഈ സുഖപ്രസവം എന്ന് പറയുമ്പോൾ അത് ശരിക്കും സുഖകരമായ പ്രസവമായിരിക്കില്ലേ? ആ, അത് ഉസ്താദേ അങ്ങനെയൊക്കെ പറയാം. പേരിട്ടത് ആരാണാവോ സുഖപ്രസവം? ശരിക്കും സുഖപ്രസവം എന്ന് വെച്ചാൽ ആ പേരിൽ സുഖം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതെടുത്ത് ഒഴിവാക്കായിരിക്കും നല്ല കേട്ടോ. ഹുൻ്റമ്മോ, ഓപ്പറേഷൻ ആണെങ്കിൽ ഒന്നും അറിയില്ല, നമ്മളെ ബോധം കെടുത്തിയിട്ട് കീറി മുറിച്ച് കുട്ടീനെടുക്കും. പക്ഷേ ഇതാണെങ്കിൽ ശരിക്കും വേദന സഹിച്ചുകൊണ്ട് സുഖമായ പ്രസവം എന്നൊന്നും പറയാനായിട്ടില്ല. അത്രക്കും ബുദ്ധിമുട്ടി സഹിച്ച് ഇടങ്ങാറായിട്ടാണ് പ്രസവം നടക്കുന്നത്. പക്ഷെ ചില ആളുകൾക്ക് അതൊരു സിമ്പിളായിരിക്കും കേട്ടോ. ചില ആളുകൾക്കാണെങ്കിൽ 12 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കും. എന്നിട്ട് ലാസ്റ്റ് പറയും സിസേറിയമാണെന്ന്. അതാണ് വലിയ കഷ്ടം. വേദന സഹിക്കാനുള്ളതൊക്കെ സഹിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് സിസേറിയനും കൂടി ആകുമ്പോൾ സത്യം പറഞ്ഞാൽ തളർന്നു പോയിട്ടുണ്ടാവും. ഉസ്താദിന് അത് കേട്ടപ്പോൾ അല്പം ഭയം തോന്നി. നൂർമോളെ, ഇനി അതിനെക്കുറിച്ച് പറയണ്ട, എനിക്ക് പേടിയാവുന്നു. എന്തിന്? പേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അല്ല, നിൻ്റെ കാര്യം ആലോചിച്ചിട്ടേ സത്യം പറഞ്ഞാൽ നീ പ്രസവവേദനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് എനിക്കിപ്പോഴെന്നെ അനുഭവപ്പെടുന്ന പോലെ തോന്നുകയാണ്. ഉസ്താദെ പേടിക്കണ്ട കേട്ടോ, എല്ലാം അനുഭവിക്കുന്നത് ഞാനല്ലേ. അതെ noorfathima, നീയാണ് അനുഭവിക്കുന്നതെങ്കിലും ആ വേദന സഹിക്കുന്നത് ഞാനായിരിക്കും സത്യമായിട്ടും. നീ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു ഭയം. അല്ലാ, എൻ്റെ പ്രിയപ്പെട്ട നൂർഫാത്തിമക്ക് നീ വേദന കുറച്ച് കൊടുക്കണേ. ഉസ്താദേ, മരണവേദന അങ്ങ് പറയില്ലേ? അതെ, മരണവേദന കഴിഞ്ഞാൽ ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണെന്നാണ് പറയാറുള്ളത്.
എന്നാൽ പ്രസവത്തിൽ പുണ്യം ചെയ്തവരുണ്ട്. പുണ്യം ചെയ്തവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നൂർ ഫാത്തിമയുടെയും ഉസ്താദിൻ്റെയും സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴതാ നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് ഒരു മിസ് കോൾ വരുന്നു. ഉസ്താദ് പറഞ്ഞു, ആരാണ് നോക്ക്, ഫോൺ എടുത്ത് നോക്ക്. ഒരു നിമിഷം നൂർ ഫാത്തിമക്ക് കുറച്ച് ഭയം തോന്നി. പഠിച്ചോനെ, ആരാണാവോ? noorfathima ആ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതെ, തലേന്ന് വന്ന അതേ നമ്പർ. ഈ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തതാണല്ലോ വീണ്ടും. പഠിച്ചോനെ, എത്ര എത്ര നമ്പറാണ് ബ്ലോക്ക് ചെയ്യുന്നത്. നൂർ ഫാത്തിമയുടെ മുഖം ചുവന്നു തുടുത്തു. ഉസ്താദ് അത് ശ്രദ്ധിച്ചു. എന്ത് പറ്റി, എന്ത് പറ്റി noorfathima, നിനക്കെന്തൊരു ടെൻഷൻ? ഉസ്താദേ, അത് ഇതിലേക്കൊരു നമ്പർ ഇങ്ങനെ ഒരു കോള് വരികയാണ്, പക്ഷേ ചിലപ്പോൾ എടുക്കുമ്പോൾ അത് കട്ടാക്കും. പലവട്ടം നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തു, പക്ഷേ പിന്നീട്. ആണോ, എവിടെ നമ്പർ നോക്കട്ടെ. ഉസ്താദ് അതെടുത്ത് തിരിച്ച് വിളിച്ചപ്പോഴേക്കും അത് ബ്ലോക്കാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതുപോലെ റോങ് നമ്പറും ആയിരിക്കടി. ഉസ്താദെ, സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് എന്നുള്ള നമ്പർ വരുന്നത്. അതേ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് കിടന്നുറങ്ങുക, എന്നാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഉസ്താദിന് അതിൻ്റെ സീരിയസ് മനസ്സിലായിട്ടില്ലായിരുന്നു. അദ്ദേഹം വിചാരിച്ചു അത് അറിയാതെ വന്ന റോങ് നമ്പർ ആയിരിക്കുമെന്ന്. പക്ഷേ നൂർ ഫാത്തിമയുടെ മനസ്സിൽ ശരിക്കും ഭയമുണ്ടായിരുന്നു. അതെ, പറയണം, നാഫിക്കായോട് എല്ലാം പറയണം, എന്നാൽ സമാധാനമാണ്, അല്ലെങ്കിൽ അയാളെന്നെ പിന്തുടർന്ന് കൊണ്ടുപോകും, അതെനിക്ക് ഉറപ്പുണ്ട്. noorfathima, ഈ വിഷമിക്കല്ലേ. അതേ എൻ്റെ കുട്ടി, ഒന്നുകൂടി കണ്ട് അടുത്തേക്ക് വന്നേ, വാ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉറങ്ങട്ടെ. ഉസ്താദെ, പണിയുണ്ട് ഒരുപാട്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അതെന്താടി, അതൊക്കെ ഇത്ര പെട്ടെന്ന് തീരും? ഇനിയിപ്പോൾ നീ ഫുഡൊന്നും ഉണ്ടാക്കണമെന്നില്ല, അതൊന്ന് ജസ്റ്റ് പാർസൽ പറഞ്ഞാൽ പോരെ, അതിവിടെ എത്തൂലേ, നീ എന്തിനാ ടെൻഷനാവുന്നത്? ഉസ്താദെ, അതല്ല, ഇതുവരെ നിങ്ങൾ ഫുഡ് ഹോട്ടലിൽ നിന്നല്ലേ, അപ്പം നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണമല്ലേ നല്ലത്, അതൊന്നും എനിക്കൊരു വിഷയമല്ല. അത് പറഞ്ഞപ്പോൾ നൂർ ഫാത്തിമക്ക് അല്പം ആശ്വാസമായി. ഹോ, എനിക്ക് നാഫിക്കാക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്നതിനെ കുറിച്ചായിരുന്നു ചിന്ത. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്കും അല്പം ആശ്വാസമായി. നൂർ ഫാത്തിമയുടെ മുടിയിഴകളിലൂടെ ഉസ്താദ് പതുക്കെ തലോടുന്നു. നൂർമോളെ, നിൻ്റെ മുടി ഒന്നും കൂടി ഭംഗിയുണ്ടായല്ലോ, നല്ല നീളം കൂടിയിട്ടല്ലോ, കുറച്ച് വെട്ടണ്ടേ? നാഫിക്ക, കുറച്ച് അല്പം തലപ്പ് ഭാഗം വെട്ടണല്ലേ, ഞാൻ വെട്ടിത്തരാട്ടോ. ഉസ്താദ് നൂർ ഫാത്തിമയുടെ ഓരോ കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതേ noorfathima, ഒരു കാര്യം നിന്നോട് പറയട്ടെ. എന്താ നാഫിക്ക?
അത് പെട്ടെന്ന് ഒരു ദിവസം ICUവിലെ ഞാനിങ്ങനെ ഇരിക്കണ സമയത്ത് എന്നെ ആരോ തട്ടി വിളിക്കുന്ന പോലെ. ജസ്റ്റ് ഒരു നിമിഷം നോക്കിയപ്പോൾ നിന്നെ പോലൊരു പെണ്ണ്. എന്നെ പോലെയോ? എന്തേ പറയുന്നത്? അതെ, നിന്നെ പോലെ ഒരു പെണ്ണ്. അത്ര ഗ്ലാമറില്ല കേട്ടോ, പക്ഷേ നിൻ്റെ ആദ്യത്തെ രൂപമുണ്ടല്ലോ, ആ ഒരു യൂണിഫോമൊക്കെ ഇട്ട് സിസ്റ്ററായ, അതെ അതുപോലെയൊക്കെ കുറച്ചൊക്കെ തോന്നും. പക്ഷേ നിൻ്റെ അത്ര ഭംഗിയുള്ള മുഖമല്ല. അവളെ കണ്ടപ്പോൾ ശരിക്കും നമ്മുടെ ആദ്യത്തെ ജീവിതകാലം എനിക്ക് ഓർമ്മ വന്നു. അതെ, എൻ്റെ noorfathima'യെ. എന്നിട്ട് ഞാൻ ഒരുപാട് അള്ളാഹുവിനെ സ്തുതിച്ചു. പടച്ചോനെ, ഞാൻ ആഗ്രഹിച്ചത് നീ എനിക്ക് തന്നല്ലോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. noorfathima'ക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. അവളുടെ മനോഹരമായ കവിളിലുള്ള നുണക്കഴികൾ അതാ വിരിയുന്നു. അത് കണ്ട് ഉസ്താദ് അവളെ നെഞ്ചോട് ചേർത്തു. നൂർമോളെ, നിൻ്റെ മുഖം കാണാൻ എന്ത് ഭംഗിയാണടി. നമ്മളെ കുഞ്ഞും നിന്നെ പോലെ ആവട്ടെ. നാഫിക്ക, അങ്ങനെയല്ല, ഉസ്താദിനെ പോലെ ആയാൽ മതി, എനിക്കതാണ് ഇഷ്ടം. എൻ്റെ ഇക്കയുടെ മുഖമാണ് എനിക്കിഷ്ടം. നൂർമോളെ, നിന്നെപ്പോലുള്ളൊരു രാജകുമാരി ഇവിടെ പിറക്കുകയാണെങ്കിൽ എത്ര സന്തോഷമായിരിക്കില്ലേ? noorfathima അത് കേട്ട് ചിരിച്ചു. നാഫിക്ക, നാഫിക്കയെ പോലുള്ള ഒരു രാജകുമാരനെ ഇവിടെ ജനിക്കുകയാണെങ്കിൽ അതിലേറെ രസമായിരിക്കും. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കുഞ്ഞിന് യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ലാതെ നല്ല ഹയറായ സ്വാലിഹായ ഒരു കുഞ്ഞായിരിക്കട്ടെ. ആമീൻ. ഉസ്താദ് noorfathima'യെ നെഞ്ചോട് ചേർത്തു. അവർ ഇതുവരെ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്ന ആ സ്വപ്നലോകത്തേക്ക് അവർ മുഴുകി. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.